ിവസങ്ങളായിട്ട് സ്വഹ് കൂടിയായ ശ്രീ കെ ടി ജലീൽ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാനിപ്പോ നിങ്ങളെ കാണുന്നതിന്റെ ഒരു സംബന്ധമായിട്ടുള്ള ഉദ്ദേശം നമുക്കറിയാം കേരളത്ത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ തൊത്ത് മുമ്പായി എസ് എൻ ഡി പി ചെയർമാൻ നിലമ്പൂരിൽ വന്ന് നടത്തിയ യോഗവും അതിന് നടത്തിയ വളരെ മോശപ്പെട്ട വർഗീയ പ്രസ്താവന ആ വർഗീയ പ്രസ്താവനയെ ആദ്യമായി എതിർത്ത് ഫസ്റ്റിൽ അതിനെ മറുപടി നൽകിയതന്നെ അദ്ദേഹത്തിന്റെ തന്നെ സമുദായത്തിൽ പെട്ട ഉത്തരവാദിത്വപ്പെട്ട നേതാക്കളാണ് അവിടെ വിസ് പിന്തുണച്ച സ്ഥാനാർത്ഥിക്ക് കിട്ടിയ വോട്ട് തന്നറിയാം ആ വർഗീയത ഈ മണ്ണിൽ വിലപ്പോവില്ല എന്ന് അദ്ദേഹം സ്റ്റേറ്റ്മെന്റ് നടത്തി രണ്ടു മാസം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നൽകേണ്ടതാണ് അതിനുശേഷം ആവർത്തിച്ച് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആവർത്തിച്ച് ഇദ്ദേഹം ഈ പ്രസ്താവനകൾ അതിലേറെ മോശമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ ശ്വാസമെട്ടി മരിക്കുന്നു മുസ്ലിങ്ങൾ പെറ്റ് പന്നികളെ പോലെ പറയും അദ്ദേഹം പറഞ്ഞത് പെറ്റുകൂട്ടുന്നു എന്നാണ് അപ്പോ സംഘ വിഭാഗത്തിന്റെ മോള് പന്നികളെ പോലെ കൂടി എഴുതി ചേർത്ത് ആ ചർച്ചകൾ ഇങ്ങനെ പലതരത്തിലുള്ള ചർച്ചകൾ അദ്ദേഹത്തിന്റെ തന്നെ മുഖവും മുദ്രതമാണ് കേരള സമൂഹത്തിൽ അദ്ദേഹത്തിന്റെ ഉണ്ടായിരുന്ന വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്ന ഇഷ്ടം ഒക്കെ പോയി ഇതൊന്നും അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകാരം പറയുന്നതാണ് എന്ന വ്യക്തിപരമായി വിശ്വസിക്കൊക്കെ പിന്നെ പിണറായി വിജയനാഗ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല കാരണം അതിന്റെ തെളിവെപ്പ് ഇന്നത്തെ ഇന്നത്തെ അദ്ദേഹത്തിന്റെ പത്ര പ്രസ്താവന എന്താ എന്താ പറയുന്നത് പിണറായി മൂന്നാം വരവിനെ തടയാൻ ഇവിടെ പ്രതിപക്ഷം ശ്രമിക്കുകയാണ് അതുകൊണ്ട് മൂന്നാം വരവും പിണറായി തന്നെ വരും എന്നാരാണ് പറയുന്നത് ഇദ്ദേഹമാണ് പറയുന്നത് അങ്ങനെ പറഞ്ഞ ആ വ്യക്തിയെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഉത്തരവാദിത്തപ്പെട്ട കമ്മ്യൂണിസം ഉൾക്കൊള്ളുന്ന നേതാക്കന്മാരാരും ഈ വിഷയത്തില് ഓ ഒന്നും കണ്ടിട്ടില്ല ആകെ അതിനെ പിന്തുണക്കാൻ വന്നത് ബഹുമാനായ ശ്രീ കെ ടി ജലീല ഇന്നലെ ന്യൂസ് എയ്റ്റീനിൽ കൊടുത്ത അദ്ദേഹത്തിന്റെ പ്രസ്താവന ആ ഇന്ററാക്ഷൻ ഏ അങ്ങനെയൊന്നല്ല അങ്ങനെയൊന്നല്ലത് എന്നോട് പറഞ്ഞല്ലോ ആരുവെള്ളാപ്പള്ളി കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ട് ജലീല മാത്രം വീട്ടിൽ വിളിച്ച് സ്വകാര്യമായിട്ട് പറഞ്ഞു എന്നാ പറയുന്നത് എന്ത് ഏയ് ജലീല ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലേ ഞാനങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല ഞാൻ ഉദ്ദേശിച്ച ലീഗിനെ ആരാ പറയുന്നത് ശ്രീ കെ ടി ജലീൽ ആരെയാണ് അദ്ദേഹം കൂട്ടന്മാരാക്കുന്നത് ഈ ജനങ്ങൾക്ക് പോഴ് മനസ്സിലായിട്ട് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു വാക്ക് ഈ കഴിഞ്ഞ നാലഞ്ച് പ്രസ്താവനകളിൽ എവിടെയെങ്കിലും ശ്രീ വള്ളാപ്പള്ളി ഉപയോഗിച്ചിട്ടല്ലേ മുസ്ലിം സമുദായം എ പി ഉസ്താദ് ലീഗ് നേതാവ് ജലീൽ മറുപടി പറയണം വ്യക്തിപരമായി പറഞ്ഞു പിന്നെ ആരെ പറയാൻ ബാക്കി എങ്ങനെയാ പറഞ്ഞത് മലബാറിലെയും മലപ്പുറത്തിലെയും മുസ്ലിം സമുദായ നേതാക്കന്മാർ പറഞ്ഞാൽ യു ഡി എഫിന്റെ നേതാക്കന്മാര് ഇരിക്കാൻ പറഞ്ഞ കിടക്കും കിടക്കാൻ പറഞ്ഞ കാല്ക്കും എന്തുമായി ബന്ധപ്പെട്ട ആ സമയത്തിന്റെ ഒരു വിഷയത്തിലാണ് ഇത്ര വിശദിക്തമായ രീതിയിൽ ഭാഷ ഉപയോഗിച്ചത് ഇനി ആരെങ്കിലും വിട്ടിട്ടുണ്ടോ ഈ മഹാന്ഘട എന്താ പറയാ എന്ത് ഉന്നത എന്താണ് ഉന്നത വിദ്യാഭ്യാസമുണ്ട് ആയിരുന്നല്ലോ എന്ത് ചെയ്തു ഞങ്ങളിപ്പോ മലബാറിന്റെ അവകസിതാവസ്ഥയെ കുറിച്ച് വലിയ സെമിനാറുകൾ നടത്തുന്നതും ജനസംഖ്യാടിസ്ഥാനത്തില് ഉപഭോക്താക്കളും രണ്ടു ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ നാട്ടിലെ ജനിതകൾ വിഭജിക്കണം എന്ന് പറയുന്നു എന്താ എന്താ ഇതിലൊന്നും ഒരു അഭിപ്രായം പറയാത്തത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് കുടുംബക്കാരനെ എന്തൊക്കെ ആക്കി കൊടുത്ത് കേസായി മന്ത്രിസ്ഥാനം പോയി എന്നല്ലാതെ ഈ സമൂഹത്തിന് വേണ്ടി ഈ സമുദായത്തിന് വേണ്ടി എന്താ ചെയ്തോ ഒന്നും ചെയ്തിട്ടില്ല ഇപ്പൊ എന്നിട്ട് ഖുറാനിട്ട് നടക്കില്ല ഇതിലും വലിയൊരു വാർഷോത്തരം ഉണ്ടോ ഇതിലും വലിയ വർഷോത്തരം ഇത് ഭരണഘടനാ വിരുദ്ധാണ് സത്യപ്രതിജ്ഞാലംഘനാണ് മതം രാഷ്ട്രീയത്തെ ഉൾപ്പെടുത്താൻ പാടില്ല എന്ന് വളരെ കൃത്യമായി പറയുമ്പോഴാണ് മൂപ്പരി ഖുർആാനേറ്റാണ് ആരും അത് വിശ്വസിക്കുക അപ്പൊ ഓപ്പരിക്ക് തന്നെ അറിയാം ഓപ്പര് പറഞ്ഞു ആരും വിശ്വസിക്കൂല അപ്പൊ ഈ ഖുർആൻ നടന്നിട്ടില്ലെങ്കിൽ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് അതൊരു വിചാരമാണ് ഏത് സമുദായത്തെ സംബന്ധിച്ചും അവരുടെ മതഗ്രന്ഥങ്ങൾ അപ്പൊ ആരെയും കൂട്ടിന് കിട്ടായിട്ട് കൊണ്ടുവന്ന് നടക്കുന്ന അതിനെ ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ് ഈ എന്ത് പറയുന്ന ഈ പരിശുദ്ധ കുർആാന് ജലീൽ ഇപ്പോൾ നർത്തിട്ടില്ല ഒരു ബാങ്കില് ഇങ്ങനെ ഞാൻ കണ്ടു അതില് ഒരു സംഘീന്ന് കുറെ സാധനങ്ങൾ എടുക്കുന്നുണ്ട് രണ്ട് സഞ്ചിയൊക്കെ നടക്കുന്നു ഒരു സഞ്ചിയിലെ മറ്റേതില് യു പി ലീഗാർ ഉടുത്ത് കഴുകിയ കൊറേ തുണി മനസിലായോ പിന്നെ കഴുകാത്ത തുണി ഇതാണ് ഇതായിട്ട് ഞാൻ ഒരു മനുഷ്യരെ പ്രണ്ട എന്ത് ചെയ്യാൻ പറ്റും അയാളൊരു പ്രൊഫസറല്ലേ ഡോക്ടർ കേട്ടി എന്തിനാ ഈ ഡോക്ടർമാരെയും പ്രൊഫസർമാരെയും ഒക്കെ ഇത്ര ഭക്ഷണത്തിൽ ആക്കുക അതെന്താ പറയാ ഇതിനെ പോലെ സ്റ്റിക്കറുണ്ട് എന്താ തോന്നിന്റെ കമ്പനീടെ പേര് രാംരാജ് ഉപരി രാംരാജ് കാര്യായിട്ട് എന്തോ കൊടുത്തിട്ടോ എൻ്റെ സംശയമുണ്ട് കാരണം രാംരാജിന്റെ സ്റ്റിക്കർ കണ്ടില്ലേ രാംരാജ് അതിന് എഴുതോ എന്തോ പറയുന്നു ഞാൻ ചോദിക്കണ്ടേ എത്ര ചാലഞ്ച് നടത്തിയതാണ് നമ്മൾ എത്ര ചാലഞ്ച് എന്തിനു വേണ്ടി തന്നെ നാടിന്റെ പല വിഷയങ്ങളിലും പൊളിറ്റിക്കൽ ഇഷ്യൂസിലാവും പണ്ട് ശേഖരണത്തിനൊക്കെ എടുത്തില്ലുപ്പ്യ ബിരിയാണി നമ്മൾ ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറും കൊടുത്ത് വാങ്ങുന്നത് എന്താണ് അത് ചിലപ്പോൾ ഒരു പൊളിറ്റിക്കൽ പാർട്ടി അല്ലെങ്കിൽ ഒരു വൃക്ക രോഗിയുടെ ആകും അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു വീട് വെച്ച് കൊടുക്കാനാകും അതുമായി നമ്മൾ സഹകരിക്കുന്ന നമ്മുടെ ഒരു മനോഭാവത്തിന്റെ ഭാഗമായിട്ട് നൂറ് രൂപയുടെ ബിരിയാണി ഇരുന്നൂറ് ഉപയോഗിക്കും മുന്നൂറ് റുപ്പേക്കും അഞ്ഞൂറ് രൂപ നമ്മൾ വാങ്ങുന്നുണ്ട് അതിനോട് ആ താല്പര്യമുള്ളവര് യൂത്തിലേക്ക് വെക്കുന്ന സാരി വാങ്ങാണ്ട് പോവോ പോവോ ഇടതുവർഷക്കാർ പോവോ അപ്പൊ ആരാ പോവാ ആ യൂത്ത് ലീഗിന്റെ ഫണ്ട് ശേഖരണം വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അതല്ലേ ചാലഞ്ച് അവർക്കറിയില്ലേ ഈ തുണിക്ക് രണ്ടു ഇരുന്നൂറ് റുപ്യേ മുന്നൂറ് റുപ്യ എന്തോ ആവട്ടെ എന്നിട്ട് ഇതും കൊണ്ട് ഇതാണ് രാഷ്ട്രീയം ഇവിടെ എന്തെല്ലാം വിഷയങ്ങളുണ്ട് ഫറൂഖ് പാല പൊളിഞ്ഞാടക്കുക എന്താ ചെല്ലിന്റെ അഭിപ്രായം തൊണ്ണൂറ് ലക്ഷം ആദ്യം അത് കഴിഞ്ഞ് ഒരു കോടി എൺപത്തി ലക്ഷം ലക്ഷം പെയിന്റ് അടിക്കാൻ തകർന്ന് വീഴാൻ നിൽക്കുന്ന പാലങ്ങള് മന്ത്രിയുടെ പണി എന്താ പി ഡബ്ല്യു ഡി മന്ത്രി പി ഡബ്ല്യു ഡി കുട്ടി പുള്ളിപ്പോ അറ്റകുറ്റപ്പണി മന്ത്രിയാണ് അറ്റകുറ്റപ്പണി മന്ത്രി കടന്ന് നല്ല പൈസയാണ് ഒരു പാലം എസ്റ്റിമേറ്റ് ഉണ്ടാവും അതിന് രൂപ ഉണ്ടാവും ഏകദേശം ഒരു ചിത്രം ഉണ്ടാവും അറ്റകുറ്റപ്പണിക്ക് ഒരു കണക്കും കയറ്റൂല്ല അപ്പൊ എവിടെയൊക്കെ അറ്റകുറ്റപ്പണി നടത്താനുണ്ടാവും പൊളിസി വിട്ട സകല പാലങ്ങൾ അതിന്റെ മുട്ട അവിടെ ലയിച്ചിട്ട് പൈസ എടുക്ക അവിടെ ലയിച്ചിട്ട് പൈസ എടുക്കാ പാലം ആരാ കണ്ടത് ഒരു യൂട്യൂബർ കണ്ടതുകൊണ്ട് അവളിൽ മത്സ്യം വീഴില്ല യൂട്യൂബറെ പറ്റി അന്വേഷിച്ച് നോക്കുമ്പോ അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ ചൂടേണ്ട പോയിട്ടും അങ്ങനെ പേലോട്ട് വെക്കുമ്പോൾ പാലത്തിന് അയാളെ കൂടെ ആകാശം കാണുന്നുണ്ട് അങ്ങനെയാണ് ഈ വിഷയം പുറത്തേക്ക് വരുന്നത് അപ്പൊ ഇതിലൊന്നും ജലീലിന്റെ ഓരോരഭിപ്രായം ഇല്ല ജലീൽ ആ കുറാൻ പിടിച്ചിട്ട് പറയാൻ തയ്യാറുണ്ടോ ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ ഈ നടത്തിയ പ്രസ്താവന വർഗീയതയല്ല എന്ന് പറയാൻ തയ്യാറുണ്ടോ ജലീലൊക്കെ പറയട്ടോ അത് ഞാനത് പറഞ്ഞ കാരണം മൊത്തം മുമ്പ് പറഞ്ഞ മഹാത്മാഗാന്ധി ഇ എം എസും എ കെ ജിയും നമ്മളെല്ലാരും ബഹുമാനിക്കുന്ന ആദരവ് കൊടുത്താല് അവളും സ്വാഗത അല്ലെന്നാളാ എന്തിനാണ് ഇതിനൊക്കെ ഈ കുർആാനും മതവും ഉപയോഗിക്കുന്നത് മതം തന്നെ പറയണ്ടല്ലോ അപ്പൊ ഇതിലെങ്ങനെ ചുറ്റിപ്പറ്റി ഈ നാട്ടിൽ നടക്കുന്ന നിരവധിയായ പ്രശ്നങ്ങളുണ്ട് അപ്പൊ എനിക്കിത് പലപ്പോഴും എഴുപതെന്ന് തോന്നുന്നുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പ്രതിപക്ഷ കക്ഷികളുടെ നിലപാടുകളാണ് ഇവര് പ്രതിപക്ഷത്തെ അസ്ഥിരപ്പെടുത്താനീക്കം സി പി എം നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നുണ്ട് അത് ഇവിടുത്തെ പ്രവർത്തകർ നന്നായിട്ട് മനസ്സിലാക്കിക്കൊള്ളു ഇപ്പൊ ഫിറോസ് ഒറ്റതിരിഞ്ഞ ആക്രമിക്കുക അതിനെ ഒരാളെ വിടുക അടുത്ത വെട്ടി എത്തിയിട്ട് പേരോൾ തന്നെ വിടുക ഇപ്പൊ ഇന്ന് കണ്ട ഞാൻ സത്യമായി ഞാൻ ഞെട്ടിപ്പോയി ഞാൻ സാധാരണ ഞെട്ടാറില്ല പക്ഷെ ഇന്ന് ഞാൻ ഞെട്ടി എന്താ പറയുക ബഹാബുദ്ദീൻ നദിയെ കുറിച്ച് സി പി എമ്മിന്റെ ഏറ്റവും വലിയ പ്രഭാഷകൻ പറയാണ് അതെ പെണ്ണു പിടിയനാണ് കള്ളു പിടിയനാണ് പറയാൻ പാട്ടില്ല ഉപയോഗിക്കുന്നത് ആരാണ് ഇവരൊക്കെ നയിക്കുന്നത് ആരാണ് ഇവർക്ക് ഇത്തരത്തില് ഇത്രയും വൃത്തികെട്ട ഭാഷയില് ഇത് പറയാൻ പറയാനി വരെ പ്രചോദനകാര്യമാരാ ഇതൊക്കെ ഏതുമാകട്ടെ പണം ഞങ്ങൾ തരും